ചരിത്രത്തിലാദ്യമായി thiruvananthapuram corporation ഭരണാധികാരത്തിലേക്ക് B J P കടന്നുവരുന്ന നിർണായക ഘട്ടത്തിൽ നഗരത്തെ നയിക്കാനുള്ള ഉത്തരവാദിത്തം മുതിർന്ന നേതാവ് വി വി രാജേഷിന് ലഭിച്ചിരിക്കുകയാണ്. കൊടുങ്ങാനൂർ വാർഡിൽ നിന്നുള്ള വിജയത്തിന് പിന്നാലെ വി വി രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായി ബി ജെ പി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മുൻ ഡി ജി പി ആർ ശ്രീലേഖയുടെ പേരും പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പതിറ്റാണ്ടുകളായി നേടിയ സമൃദ്ധമായ അനുഭവവും പാർട്ടിക്കുള്ളിലെ ശക്തമായ പിന്തുണയും രാജേഷിന് അനുകൂലമായി. ഭൂരിഭാഗം കൗൺസിലർമാരുടെയും വിശ്വാസം നേടിയതോടെയാണ് ചരിത്ര ദൗത്യത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഉയർച്ച. എന്നാൽ കോർപ്പറേഷൻ മേയർ സ്ഥാനം അവസാന നിമിഷം കൈവിട്ടു പോയതിനെ തുടർന്ന് മുൻ ഡി ജി പി ആർ ശ്രീലേഖ കടുത്ത അതൃപ്തിയിലാണുള്ളത്. thiruvananthapuram mayor സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പി ശ്രീലേഖയെ ആദ്യം തന്നെ thiruvananthapuram ത്ത് നൂലിൽ കെട്ടി ഇറക്കിയത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മികച്ച വിജയം നേടിയതോടെ ശ്രീലേഖയെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് വ്യാപകമായി പ്രചരിച്ചിരുന്നു. അവസാന നിമിഷം വരെയും മേയറാകുമെന്ന പ്രതീക്ഷ നിലനിന്നിരുന്ന സാഹചര്യത്തിലാണ് വി വി രാജേഷിനെ മേയറാക്കാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ അവസാന ഘട്ടത്തിലുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങളും പാർട്ടി തലത്തിലെ തീരുമാനങ്ങളും തിരിച്ചടിയായതോടെയാണ് ശ്രീലേഖ അസ്വസ്ഥയായത്. തന്റെ അതൃപ്തി അവർ പാർട്ടി നേതൃത്വത്തെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ശ്രീലേഖയുടെ അതൃപ്തി ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വം വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടിരിക്കുകയാണ്. മുതിർന്ന കേന്ദ്ര നേതാക്കൾ നേരിട്ട് ശ്രീലേഖയുമായി സംസാരിക്കാനാണ് തീരുമാനം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്ത് പാർട്ടിയുടെ മുഖമായി മാറിയ ശ്രീലേഖയുടെ അസന്തോഷം ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര നേതൃത്വം അനുനയ ചർച്ചകൾക്ക് നേരിട്ട് മുൻകൈ എടുത്തിരിക്കുന്നത്. അതേസമയം ശ്രീലേഖയെ സമാധാനിപ്പിക്കാനായി വമ്പൻ വാഗ്ദാനങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സുരക്ഷിതമായ സീറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന പദവികൾ നൽകുന്നത് പാർട്ടിയുടെ പരിഗണനയിലുണ്ട്. ഇതിനു പുറമെ കേന്ദ്ര തലത്തിൽ നിർണായക ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് അവരെ പാർട്ടിയിൽ സജീവമായി നിലനിർത്താനാണ് കേന്ദ്ര നേതാക്കളുടെ നീക്കം. വരും ദിവസങ്ങളിലുണ്ടാകുന്ന ചർച്ചകൾക്ക് ശേഷമേ ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനം കൈക്കൊള്ളുകയുള്ളൂ. രാവിലെ തന്നെ മുതിർന്ന നേതാക്കൾ ശ്രീലേഖയുടെ വീട്ടിലെത്തി നിലവിലെ സാഹചര്യങ്ങൾ അവരെ വിശദമായി ധരിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ കരുമം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ആശാനാഥിനെ ഡെപ്യൂട്ടി ചെയർമാനായി തീരുമാനിച്ചിട്ടുണ്ട്. B J P A class മണ്ഡലങ്ങളായി കണക്കാക്കുന്ന വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് മേയറെ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം നേമം മണ്ഡലത്തിൽ നിന്നാണ് ഡെപ്യൂട്ടി മേയറുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു മുന്നണികളിൽ നിന്ന് കരുത്തരായ നേതാക്കൾ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ നേരിടാൻ രാഷ്ട്രീയ പരിചയമുള്ള ഒരാൾ തന്നെ മേയറായി എത്തണമെന്ന പൊതു അഭിപ്രായമാണ് ബി ജെ പിയിൽ ഉയർന്നത്. ആർ എസ് എസിന്റെ പിന്തുണയും രാജേഷിന് അനുകൂലമായി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയായ രാജേഷ് thiruvananthapuram മുൻ ജില്ലാ പ്രസിഡന്റും യുവമോർച്ച മുൻ സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി കോർപ്പറേഷനിൽ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് രാജേഷിന്റെ നേതൃത്വത്തിൽ ബി ജെ പി നിരവധി ശക്തമായ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നൂറ്റൊന്ന് അംഗങ്ങളുള്ള കോർപ്പറേഷനിൽ നിലവിൽ ബി ജെ പിക്ക് അമ്പത് സീറ്റുകളാണുള്ളത്. എന്നാൽ ഭരണത്തിനായി ആവശ്യമായ കേവല ഭൂരിപക്ഷം അമ്പത്തൊന്ന് സീറ്റുകളാണ്. ഈ സാഹചര്യത്തിൽ സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണ നേടി മാജിക് നമ്പർ നേടിയാണ് ബി ജെ പി ഇപ്പോൾ അധികാരത്തിലെത്തിയിരിക്കുന്നത്.